ചീര വിത്ത് നമ്മൾ വിത്തിന് വേണ്ടി നമ്മൾ ഇതിന്റെ വിളവെടുക്കാൻ പാകമാകത്തുള്ളൂ. കണ്ടിക്കുമ്പോൾ തന്നെ അത് ഇത് കണ്ടോണേ, നോക്കിയാ താഴോട്ട് നോക്കിയത് ഇതാ പടുതയിട്ട് ചെയ്യണമെന്ന് പറയും. ഇത് കണ്ടോ നോക്കിയേ, ലാസ്റ്റത്തെ ഒരു സ്റ്റേജ് അത് കണ്ടോ. നമ്മുടെ ചീരേരി പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ് അല്ലേ. നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ചീരേരി ഇങ്ങനെ ഇട്ടത് ഇങ്ങനെ ഒന്ന് നിരത്ത് കണ്ടില്ലേ. നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ റിസൾട്ട് കണ്ടില്ലേ, ഒരു ചീരേരി പോലും നമുക്ക് ഡാമേജ് ആയിട്ട് ഇതിനകത്തൊന്നും പോകത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജാണ് നോക്കി നമുക്ക് കണ്ടോ, ഒന്നോ രണ്ടോ ഏക്കറിലേക്ക് കൃഷി ചെയ്യാനുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര വിത്താ കണ്ടില്ലേ. ആ ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി കണ്ടില്ലേ, നമ്മുടെ ചീരയെല്ലാം വിത്തിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ് കണ്ടില്ലേ. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മൾ നല്ല വെയിലുള്ള സമയത്തും വേണം ചീര വിത്ത് നമ്മൾ വിത്തിന് വേണ്ടി നമ്മൾ ഇതിന്റെ വിളവെടുക്കാൻ പാകമാകത്തുള്ളൂ. കാരണം ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വിത്താണ് ഞാൻ വർഷങ്ങളോളം ഏക്കർ കണക്ക് കൃഷി ചെയ്യുന്നത്. കാരണം ഈ വിത്ത്, ഈ ഒരു ഗുണമേന്മയുള്ള വിത്ത് നമ്മൾ ട്രേയിൽ പാകി കിളിപ്പിച്ച് നടുമ്പോൾ നല്ല ഗ്രോത്ത് ആയിട്ടും നല്ല ബുഷായിട്ടും വരും. അപ്പൊ നമുക്ക് വിത്ത് എങ്ങനെ ശേഖരിക്കാന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ചീരേരി എടുക്കും പ്രധാനമായിട്ടും നൂറ് ശതമാനവും കിളിർക്കണമെങ്കിൽ ദാ ഇതുപോലെ നമ്മുടെ ചീരേരി ഇത് ഈ പ്രാ ഈ ഒരു പരുവാണ് കറക്റ്റ്. നമ്മൾ കയ്യിലിട്ട് നോക്കുക, അതിനകത്ത് പച്ച നിറമുണ്ടെങ്കിൽ യാതൊരു വെച്ചാലും നിങ്ങൾ വിളവെടുക്കരുതാ. ഇപ്പൊ ഇത് കണ്ടോ, നല്ല കറുപ്പ് കളറായി കണ്ടോ, ഇത് കറക്റ്റ് അരിക്ക് പാകമായി കണ്ടോ. അത് പൊടി തൂത്താൽ പോലും ആ ചീരേരിക്ക് പോകത്തില്ല. അത് കണക്ക് നല്ല വെയിറ്റ് ഉണ്ട്. ഇതുപോലെ ചീരേരി പാകിയാലേ നമുക്ക് നല്ല രീതിയിലുള്ള ചീര നമുക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ വിളവെടുക്കാൻ പോകുന്ന ചീരയുടെ പൊക്കം കൂടെ ഒന്ന് നോക്കണം. നമ്മൾ വെട്ടി വെട്ടിയിട്ടുണ്ടോ, എൻ്റെ അത്രയും പൊക്കമായി നോക്കി, ഇതാ ഇവിടുത്തെ കണ്ടില്ലേ, ഇത്രയും പൊക്കമായി. അപ്പൊ നമ്മളിതെല്ലാം ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പൊ നമ്മൾ ഈ ഗ്രോ ബാഗ് നട്ടാനുള്ള പ്രയോജനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മൾ സാധാരണ മറ്റേ ഗ്രോ ബാഗാണ് നശിച്ചു പോകും. ഈ ഗ്രോ ബാഗ് നട്ടാലും കണ്ടോ, ഒരിക്കലും നമുക്ക് ഈ ഗ്രോ ബാഗ് കണ്ടോ, ഇതേ വേരെന്തിറങ്ങിയാലും ഇട്ട് കഴിഞ്ഞാലും നല്ല പവറാണ് കണ്ടോ. ഇത് കണ്ടോ, ഒരിക്കലും നമ്മുടെ ഗ്രോ ബാഗ് കീറിപ്പോകത്തില്ല കണ്ടോ. അത് കണക്ക് നല്ല പെർഫെക്റ്റാ. ഇപ്പൊ ഈ ഗ്രോ ബാഗിക്ക് ഇപ്പൊ അഞ്ച് വർഷോളമായി കണ്ടോ. അപ്പൊ ആ ഒരു ഗ്രോ ബാഗിനകത്ത് പിടിച്ച് ചീര കണ്ടില്ലേ, അതിന്റെ ഒരു വലിപ്പം നോക്കി കണ്ടോ. അപ്പൊ നമ്മളത് ഹാർവെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ചീരയുടെ വലിപ്പം ഒന്ന് കണ്ടോ നോക്കി, ഇതങ്ങ് കിടക്കുവോ നോക്കി. ഒരു ചീര കണ്ടോ, ഇത് എന്തുമാത്രം വിത്ത് കാണുമെന്ന് നോക്കി കണ്ടോ. നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് എടുത്തെടുത്ത് അങ്ങോട്ട് പോകണം. ഇതേ തന്നെ വെക്കാം കണ്ടു പറമ്പിലോട്ട് പോവാ. എന്താ തള്ളി ചീരക്കാട് പോകുന്ന പോലെ കുമാർക്ക വെയിലത്ത് വേണം ദാ ഇവനെ ഒന്ന് തട്ടാനായിട്ട്. ഉണ്ടോ, ഒറ്റ കാട് വെച്ചോണ്ട് വന്നാ നോക്കി. എന്താ എന്നിട്ട് ഇവനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ണം കുന്നം വെട്ടിയേക്കണം കണ്ടോ. ഇങ്ങനെ വെട്ടി വെട്ടി ഇതേ ഇതേ നിരത്തിയിട്ടാണ് കണ്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു സ്റ്റേജാണിത് കണ്ട. കൊണ്ടൊരു അഞ്ച് ദിവസം മുന്നേ ഈ വെയിലത്ത് കൊണ്ട് വെച്ചാ കണ്ടോ. നോക്കി ഇതിനകത്ത് ചീരേരി കാണിക്കണം കാണിച്ചത് കണ്ട.
കണ്ടോ, നല്ല സൂപ്പർ ചീരരിയാണ്. അപ്പം നമ്മളിത് ഇച്ചിരി കൂടെ പ്രോസസ്സിങ് ചെയ്യാനുണ്ട്. അപ്പം ഇത് നമുക്ക് ഒന്നിച്ച് രണ്ടും കൂടെ എടുക്കാൻ വേണ്ടിയുള്ള പരിപാടി കണ്ടോ. അപ്പം നമ്മൾ വലിയ പടുതയാണ്, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ തള്ളിയേക്കണം കണ്ടോ. വെയിലത്തിട്ട ഒരു ഫസ്റ്റിലത്തെ സ്റ്റേജ് അതാ ഈ കാണുന്നത് കണ്ടില്ലേ. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റേജ് ഇതെങ്ങനെയാണ് പെട്ടെന്ന് ചീരേരി ഇതാ ഇതിൽ നിന്ന് എടുക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, പറയില്ലേ, നാലാമത്തെ ദിവസമായി കേട്ടോ. ഇന്ന് നാലാമത്തെ ദിവസമായപ്പോൾ നോക്കണം, നമ്മൾ ഓരോ ദിവസം രാവിലെ ഏതാ വെയിലുറച്ച് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇവിടെ നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പം ദാ നമ്മുടെ ചീരയുടെ കണ്ടോ, നമ്മളാ ഇട്ടതിൻ്റെ ഒരു ഡിഫറൻസ് കണ്ടോ, പെട്ടെന്നാണ് കണ്ടോ. ഒരു നാല് നാളെ കൊണ്ടെല്ലാം അത് ഓക്കെ കണ്ടില്ലേ. അപ്പൊ ഇവനെ അങ്ങോട്ട് വിരിച്ചങ്ങോട്ട് ഇട്ട് കണ്ടോ. ഇപ്പം നമ്മളിവിടെയാണ് എല്ലാ ദിവസവും ഇടുന്നത് കണ്ടില്ലേ. അപ്പം ഇവനെ എന്നിട്ട് നോക്കണം എന്താ നമ്മളത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ നിരത്തി ഇട്ട് കൊടുക്കും കണ്ടോ. ഈ നിരത്തി ഇട്ട് കൊടുത്താൽ എന്നാ പെട്ടെന്നാണ് ഇവൻ ചെയ്ത് കണ്ടോ. നമ്മളിപ്പോ ഇടുപ്പം തന്നെ കണ്ടില്ലേ, ഇത് നാല് ദിവസം ആയപ്പോഴേക്കും നോക്കി നമ്മളാ ചീര ദേ കണ്ടോ, നോക്കി എങ്ങനെ മടിച്ച് മാറ്റി ഇത് കണ്ടോ. ഇത് നല്ലപോലെ ക്ലിയർ ചെയ്തെടുക്കണം കണ്ടില്ലേ, നോക്കി കണ്ടില്ലേ ചീരേരി ആയി വരുന്നുണ്ട്. ഇത് മുഴുവൻ ചീരേരി കണ്ടില്ലേ. അപ്പൊ ഇവൻ നമ്മുടെ ഇന്ന് അഞ്ചാമത്തെ ദിവസമായി. ബാ നോക്കണം, അതായത് ഒരു വിത്ത് പോലും പോകാതെ എടുക്കുന്ന പരിപാടിയുണ്ട്. ഇതിന്റെ അടിയിലോട്ട് ഇപ്പൊ നോക്കിക്കണം കണ്ടത്, പെട്ടെന്ന് പരിപാടി തീർന്നണ്ട, നല്ല ഐഡിയ ആണ്. അപ്പൊ നമ്മുടെ ചീരേരി പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മുടെ ഒരു പഴയ കൊതുകുലൊക്കെ ഇല്ലേ, നേരെ അങ്ങോട്ട് കൊണ്ടിടുക. എന്നിട്ട് അതിനകത്തോട്ട് നേരെ ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ചീരേരി ഇങ്ങനെ ഇട്ടത് ഇങ്ങനെ ഒന്ന് നിരത്ത് കണ്ടില്ലേ. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇത് എളുപ്പ മാർഗമുള്ള പരിപാടി അല്ലേ. അപ്പൊ ഇത് കണ്ടോണേ, എടുക്കേണ്ട കാര്യമില്ല. ചീരേരി നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഇങ്ങനെ ചെയ്യാം. ഈ മുറം കൊണ്ടൊക്കെ ആയിരിക്കും പേശി ഒരുപാട് ഒന്ന് ഒന്നാമത്തെ കരിയിലെ പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിപ്പോൾ ഇരട്ടി പണിയാണ്. അപ്പൊ ഈ ഒരു ടിപ്സ് ഉണ്ട് കണ്ടോ. ഇതിപ്പോ താഴോട്ട് നോക്കണം, ഞാൻ കാണിച്ചു കണ്ടില്ലേ, ഇത് കണ്ടല്ലേ, കണ്ടോ നല്ല കറക്റ്റായ രീതിയിൽ നമുക്കിതേ ചീരേരി ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ അതാ അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തിന് ചീരേരി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഇങ്ങോട്ട് ദേ ഇതിനകത്തോട്ട് കുടഞ്ഞിട്ട് ഞാൻ കാണിക്കാൻ നോക്കണേ ഉണ്ടോ, ഇത് ഇത് കുടഞ്ഞിട്ടാ അത് ഇത് കണ്ടില്ലേ. അപ്പം ഇതിനകത്ത് നമ്മളിത് ഒന്ന് ഇളക്കവും കൂടാണ്. ഇത് കണ്ടോ, ഇന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ അടിയിലോട്ട് നമുക്ക് നോക്കാം ഒരു ചീരേരി ഉണ്ടോ എന്നൊന്ന് നോക്കാം കണ്ടോ. ഇതിനകത്ത് ഇത്രയധികം റിസൾട്ട് കിട്ടണം കണ്ടോ. എളുപ്പമാർഗമാണ്, നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്ത് നോക്കാവുന്ന ട്രൈ ചെയ്ത്. കാരണം ഞാൻ മൂന്നാല് രീതിയിൽ ട്രൈ ചെയ്തിട്ട് ചീരേരി എടുക്കാൻ പാടുപെട്ടു. പക്ഷേ ഈ ഒരു വലിയ ഓപ്ഷൻ, കാരണം ഇങ്ങനെ പേറ്റി പോലും എടുക്കണമെങ്കിൽ തന്നെ ചീരേരി കുറേ പറന്നു പോകും. ഇതാകുമ്പോൾ ഒറ്റ എണ്ണം പോലും പറക്കത്തില്ല കണ്ടില്ലേ. അപ്പം നമ്മൾ ഫസ്റ്റിലത്തെ രീതി ഇതാ ഈ രീതിയാണ്. ഇപ്പം ചവറെല്ലാം പോയി നോക്കിയാണ്ടല്ലേ, ഇപ്പം ഈ ഒരു രീതിയാണ് നമുക്ക് അരിച്ചു വന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യണമെങ്കിൽ ആ ഒരു പൊടിയും കൂടെ മാറ്റാൻ വേണ്ടിയാണ് നമ്മുടെ ആ കൊതു കൊതുവല എടുത്ത് തന്നെ അല്ലേ കാർത്തികേ. ഇതാ ഈ രീതി ഒന്ന് മടക്കുക കണ്ടോ.
ഉണ്ടല്ലോ, ഒന്നുകൂടെ മടക്കുക കണ്ടോ, രണ്ട് മടക്കായില്ലേ, അവനെ ഒന്നുകൂടെ മടക്കുക. ഈ ഒരു മൂന്ന് മടക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഇതാ. അപ്പോൾ ഒരുമാതിരി ചവറൊക്കെ പോകാൻ വേണ്ടി കേട്ടോ. ഇതാ എന്നിട്ട് ഇങ്ങനെ വെക്കും അല്ലേ, കണ്ടില്ലേ? അതിൽ നിന്ന് വാരി കുറച്ച് ഇതിനകത്തോട്ടിട്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടി ഐറ്റംസ് കുറച്ച് മാറി കിട്ടാനാണ്. എന്നിട്ട് ഇതിനകത്ത് വെച്ച് തന്നെ കണ്ടോ കണ്ടോ ഈ പൊടി മാത്രം അങ്ങ് മാറും കണ്ടോണേ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ചേട്ടാ, നമ്മുടെ അരി ഒന്നും പോകത്തില്ല. ആ പൊടി മാറ്റാനുള്ള പരിപാടി കണ്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ. അപ്പോൾ ഇത് നോക്കിക്കണേ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടിയാ. ഇപ്പം ഇതിനകത്ത് നോക്കിയേ, ഇതിനകത്ത് ഒരു ചീരേരി പോലും ഇല്ല. രണ്ടാമത്തെ ഇത് നോക്കിയേ, ദേ ഇതിനകത്ത് ചീരേരി ഉണ്ട് കണ്ടോ. അപ്പം നമ്മൾ ലാസ്റ്റത്തെ നോക്കിക്കോണേ, ഓരോ സെറ്റ് നോക്കി കണ്ടോ, അതിലേ മാറി കണ്ടോ. അപ്പം ഈ ഒരു നാല് തട്ടം അങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോഴുള്ള റിസൾട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. ദാ ഇത് കണ്ടോ, ദേ എന്നിട്ട് ഇത് കണ്ടോ. അപ്പം ഈ ഏറ്റവും ലാസ്റ്റത്തെ വന്നാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇത് കണ്ടോ, ശകലം പോലും പോകത്തില്ല കേട്ടോ. ചീരേരി പോകാതിരിക്കാനുള്ള പരിപാടിയാണ്. ലാസ്റ്റത്തെ സ്റ്റേജ് നോക്കിയത് നമ്മുടെ ചീരേരി വന്ന് നോക്കി കണ്ടോ. അപ്പൊ ഈ രീതി നമുക്ക് ചീരേരി എടുക്കാൻ നോക്കി കണ്ടോ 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 കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജാണ് നോക്കി. നമുക്ക് കണ്ടോ ഒന്നോ രണ്ടോ ഏക്കറിലേക്ക് കൃഷി ചെയ്യാനുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര വിത്താ കണ്ടില്ലേ. അപ്പൊ നമ്മളിത് ഇതിനകത്തോട്ട് പകർത്ത് നോക്കണം. ആ ഉണ്ടാ ഇവനെ നമ്മളെന്നിട്ട് സൂക്ഷിച്ച് വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കണ്ടോ. കാണിച്ചേ ഏ നമ്മുടെ അതായത് നമ്മളെപ്പോഴും വിത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇതുപോലെ ചില്ലുകുപ്പി എടുക്കുക കണ്ടോ. മാത്രം കിട്ടിയെന്ന് നോക്കിയാ അരി നോക്കി ഇതാ കണ്ടോ നോക്കി ചില്ലുകുപ്പിക്കകത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഡാമേജ് ആകത്തില്ല കണ്ടോ. അപ്പം നമുക്ക് ഏകദേശം രണ്ട് ഏക്കറിലോളം അല്ലേ കൃഷി ചെയ്യാനുള്ള വിത്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ചീര വിത്ത് ഇതാ ഇത് കണ്ടില്ലേ, ചീര വിത്ത് എങ്ങനെ നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ചീര വിത്ത് കളക്ട് ചെയ്യാം എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.